Thrissur മരത്തംകോട് ഇരുനില വീട് തകർന്നു വീണു. നിർമ്മാണത്തിൽ ഇരിക്കുന്ന രണ്ട് നില കോൺക്രീറ്റ് വീടാണ് പൂർണ്ണമായും നിലം പൊത്തിയത്. വീട്ടിൽ ആളില്ലാതിരുന്നാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. MS ലിഷോയി ഉണ്ട്. ലിഷോയി, മഴ ഉള്ള സമയമൊന്നും അല്ലല്ലോ അവിടെ. എന്താണ് ഈ പെട്ടെന്ന് തന്നെ വീട് നിലംപൊത്താനുള്ള കാരണം? അപകടാവസ്ഥ ഒരു കാണുമ്പോൾ, ദൃശ്യങ്ങൾ കാണുമ്പോൾ വലുതായി തന്നെ തോന്നുന്നു. എങ്ങനെയാണ് ഈ ആളുകൾ രക്ഷപ്പെട്ടത് സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ എന്താണ് വ്യക്തമാകുന്നത്?
ഇന്ന് ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. മരത്തങ്കോടാണ് ഈ വീട് പൂർണ്ണമായും തകർന്നത്. ഇരുനില വീട് ഈ കുറച്ച് നാളുകളായി നിർമ്മാണത്തിലായിരുന്നു. അതുപോലെ തന്നെ ആ വീടിന്റെ വാർക്ക ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും കഴിഞ്ഞിരുന്നു. ഇന്ന് ഭാഗ്യം കൊണ്ടാണ് അവിടെ ഈ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്ന ആരും തന്നെ ഇല്ലാതിരുന്നത്. അല്ലായിരുന്നെങ്കിൽ വലിയ ഒരു ദുരന്തമായേനെ. കാരണം ആ വീടിന്റെ തറഭാഗം ഒഴികെ മറ്റെല്ലാ ഭാഗങ്ങളും പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വീടിന്റെ സൈഡിലൂടെ ഈ സൺഷെയ്ഡ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സൈഡിലൂടെ ചുമരുകൾക്കുള്ളിലേക്ക് വെള്ളം ഒലിച്ചിറങ്ങിയതാകാം, കനത്ത മഴയിൽ ഒലിച്ചിറങ്ങിയതാകാം. ഈ വീടിന്റെ ഭിത്തികൾ കുതിർന്നു പോയിട്ടാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. അക്കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. കിടങ്ങൂർ സ്വദേശിയായ ഫൈസലിന്റെ വീടാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. ഇന്നലെ വരെ, അതായത് കഴിഞ്ഞ ദിവസങ്ങൾ വരെ അവിടെ ഈ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി തൊഴിലാളികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് അവർ മറ്റൊരു സൈറ്റിലേക്ക് ജോലിക്ക് വേണ്ടി പോയതിനാലാണ് ഒരു വൻ ദുരന്തം വഴിമാറിയത്.